മോള് എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു? നോർമൽ ഡെലിവറി ആയിരുന്നു? ലേക്ക് ഉമ്മയും ഉപ്പയും മുന്നേ ഒക്കെ കുറെ ദൂരെയാണോ? സെയിം ക്വസ്റ്റ്യൻ ആണ്. പലരും ചോദിച്ചിരുന്നു, എന്തിനാ കുഞ്ഞിനെ ഷോപ്പിലോട്ട് പറഞ്ഞയക്കുന്നത്, ഷംലിക്ക് നോക്കിക്കൂടെ, ഇത്രയും കാലമായിട്ടുണ്ടായ കുഞ്ഞല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. ഇപ്പം കാണുന്ന ലൈഫ് നല്ല ഹാപ്പി ആണല്ലോ, ഈ ഒരു ഹാപ്പിനെസ് ബേബി ഇല്ലാത്തപ്പോഴും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇനി എനിക്ക് ജീവിക്കാൻ ആഗ്രഹമില്ല, മരിക്കാൻ തോന്നുകയാണ്, ആത്മഹത്യ ചെയ്യാൻ തോന്നുകയാണ്. അങ്ങനെ മാരേജ് കഴിഞ്ഞിട്ട് എത്ര കഴിഞ്ഞിട്ടാ മോളുണ്ടായത്? ഏജ് ഒന്ന് പറയാവോ? മറ്റൊന്നും വിചാരിക്കരുത്, ഏജ് കൂടിയാൽ കുട്ടി ഉണ്ടാവില്ല എന്നും ഉണ്ടായാൽ തന്നെ നോർമൽ ഡെലിവറി പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട്. എനിക്ക് Epidural എടുത്തിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഒരു ഒന്നൊന്നര സ്റ്റോറിയാണ് മക്കളെ. ഹലോ ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് ഒരു ക്യു ആൻഡ് എ സെഷൻ ആയിട്ടാണ്. ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഓരോ വീഡിയോ ഇടുമ്പോഴും ഒരുപാട് സംശയങ്ങളായിട്ടൊക്കെ വരാറുണ്ട്, കുറെ കമന്റ്സ് കാണാറുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇൻസ്റ്റഗ്രാമിലും കുറെ പേര് ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഞാൻ വായിക്കാം. ആദ്യം തന്നെ കുറച്ച് പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ആണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ട്രീറ്റ്മെന്റ്, പ്രഗ്നൻസി സംബന്ധമായിട്ടുള്ള അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഉള്ളത്. അപ്പൊ ഞാൻ ഓരോന്നായിട്ട് വായിക്കാം, ആരൊക്കെയാണ് കമന്റ് അയച്ചിട്ടുള്ളതെന്ന് കൂടെ വായിക്കാം കേട്ടോ. ചിലതൊക്കെ പേരൊന്നുമില്ല, യൂസർ എന്നൊക്കെയാണ്. അപ്പൊ പേരുള്ളതൊക്കെ ഞാൻ വായിക്കാം. ആയിഷാലിയാണ് ചോദിക്കുന്നത്, മോള് എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു, നോർമൽ ഡെലിവറി ആയിരുന്നു? അപ്പൊ അന്ന് മുതലേ എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് നോർമൽ ഡെലിവറി ആയിരുന്നു. ഞാൻ ഒന്നിലും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു അല്ലെ, വിട്ടുപോയതാണ്. അപ്പോൾ നോർമൽ ഡെലിവറി തന്നെ ആയിരുന്നു കേട്ടോ, അൽഹംദുലില്ലാ. പിന്നെ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തതല്ല നോർമൽ ഡെലിവറി, കാരണം ലേറ്റ് പ്രഗ്നൻസിയാണ്, തേർട്ടി പ്ലസ് ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു മിക്കവാറും സിസേറിയൻ തന്നെ ആയിരിക്കും. അത് മാത്രമല്ല എനിക്കൊരു സിക്സ്ത് മന്ത് ഒക്കെ ആയപ്പോൾ ഷുഗർ കൂടെ വന്നിരുന്നു. അപ്പോൾ ഷുഗർ കൂടെ ഉണ്ടായ സ്ഥിതിക്ക് എല്ലാവരും പറയും ഷുഗർ ഉള്ളവർക്ക് കൂടുതലും സിസേറിയൻ ആവാനാ ചാൻസ്, കുഞ്ഞ് വെയിറ്റ് കൂടും, പെട്ടെന്ന് പ്രസവം നടക്കും, കുറച്ച് ബാക്കിലോട്ട് ഡേറ്റ് വരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിരുന്നു. അപ്പം എനിക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, സിസേറിയൻ ആയിരിക്കുമോ, കുഞ്ഞിന്റെ വെയിറ്റ് കൂടുമോ എന്നൊക്കെ. പക്ഷെ അൽഹംദുലില്ലാ അങ്ങനെ ഒരുപാട് ഡ്യൂ ഡേറ്റിന്റെ അടുത്ത് തന്നെ ആയിരുന്നു ഡെലിവറി, ഒരുപാട് ബാക്കിലോട്ടൊന്നും പോയിട്ടില്ല. പിന്നെ സിസേറിയൻ ഒന്നും വേണ്ടി വന്നിട്ടില്ല, ഷുഗർ കൂടിയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അത് മാത്രമല്ല കുഞ്ഞിന് ഓവർ വെയിറ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. ത്രീ പോയിന്റ് ഫൈവ് ആയിരുന്നു, അതായത് മൂന്നര കിലോ ആയിരുന്നു കുഞ്ഞ് ജനിക്കുമ്പോഴുള്ള വെയിറ്റ്. പിന്നെ കുഞ്ഞിന്റെ ഇപ്പോഴത്തെ വെയിറ്റ് എത്രയാണ്, ഇപ്പൊ എത്രയായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ അവൾക്ക് മൂന്നര മാസം കഴിഞ്ഞു, ഏകദേശം നാല് മാസത്തിന്റെ അടുത്തായി. ഇപ്പോ സിക്സ് കെ ജിന്റെ മുകളിലാണ് അവളുടെ വെയിറ്റ് ഉള്ളത്. നോർമലാണ് കേട്ടോ, അത് കുറഞ്ഞതും അല്ല എന്നാലും കൂടിയല്ല എന്നുള്ള രീതിയിലാണ് അൽഹംദുലില്ലാ. ആരാണ് ആയിഷ ഐഷാബി സൈനുദ്ദീൻ ചോദിക്കുന്നുണ്ട് ഏത് ഹോസ്പിറ്റൽ എവിടെയായിരുന്നു എന്ന്. അപ്പൊ ആദ്യം ഏത് ഹോസ്പിറ്റലാണ് എന്ന് ചോദിച്ചവരോട് ഞാൻ പലതിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പുതിയ ആൾക്കാരായിരിക്കും ചോദിക്കുന്നത്. ഇവിടെ അലൈനിൽ തന്നെ കന്നഡ ഹോസ്പിറ്റലിലായിരുന്നു കാണിച്ചിരുന്നത്. ആദ്യം വേറൊരു ഹോസ്പിറ്റലിലായിരുന്നു. ഒരു മൂന്ന് മാസമായപ്പോൾ കുറച്ചുകൂടെ നല്ല ഫെസിലിറ്റീസും കുറച്ചുകൂടെ നല്ല കെയറിങ് ഒക്കെ കിട്ടുന്ന ഇവിടെയാണെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തപ്പോഴാണ് കന്നഡ ഹോസ്പിറ്റലിലോട്ട് മാറുന്നത്. പറഞ്ഞ പോലെ തന്നെ അടിപൊളി, അവിടെ നിന്ന് കിട്ടിയിരുന്ന കെയറിങ്ങും അതുപോലെ തന്നെ അവിടെ നിന്ന് കിട്ടിയിരുന്ന സർവീസൊക്കെ അത്രയും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ഡോക്ടർ കാര്യം എടുത്ത് പറയേണ്ടത്, ഞാൻ ഒരു വീഡിയോ ഒക്കെ ഡോക്ടർ അവിടെ ഒരുമിച്ച് ചെയ്തിരുന്നു കേട്ടോ. അത്രയും ഫ്രണ്ട്ലി ആയിരുന്നു ഡോക്ടർ. അപ്പോൾ ഡോക്ടറെ കൂടെ ഒരു വീഡിയോ ചെയ്യണം, ഇതിലിടണം എന്നൊക്കെയുള്ള ആഗ്രഹം കൊണ്ട് പ്രസവത്തിന്റെ ഒരു മൂന്നാല് ദിവസം മുമ്പാണെന്ന് തോന്നുന്നു ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തിരുന്നു. പക്ഷെ അത് ഇടാൻ പറ്റിയില്ല. കാരണം ഡെലിവറി കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, ഡെലിവറി കഴിഞ്ഞിട്ട് എന്താ ഡെലിവറി വീഡിയോ ഇടാത്തത്, എന്താ കുഞ്ഞിനെ കാണിച്ചു തരാത്തത്, ഞങ്ങൾക്ക് വേറെ വീഡിയോസ് ഒന്നും കാണണ്ട, പെട്ടെന്ന് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമന്റ് വരാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതിൽ ഞാൻ അതൊന്ന് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ബാക്കി ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ഒക്കെ പറയാം.
പിന്നെ ഏർലി ലേബർ എപ്പോഴും നല്ലത്, ഞാൻ പറഞ്ഞില്ലേ, കിടക്കാതെ നടക്കുക, പിന്നെ ഹോട്ട് ഷവർ, വാം ഫ്ലൂയിഡ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്യാം.
ഉം. ഉം ഉം.
തന്നെ വേദന വരട്ടെ.
ഓക്കെ.
ആ, ഇനി എന്തെങ്കിലും ഉണ്ടോ?
അപ്പോ ഞാനൊന്ന് ഡോക്ടറെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ? ഡോക്ടർ ഇതാണ് എൻ്റെ ഡോക്ടർ കേട്ടോ, എൻ്റെ പ്രിയപ്പെട്ട ഡോക്ടർ.
Thanks.
എന്താ പറയുക, അത്രയും ഒരു ജേർണിയിൽ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് ജേർണിയിൽ എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള, ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രഗ്നൻസി അല്ല ട്രീറ്റ്മെന്റ് ജേർണി മൊത്തത്തിൽ ഞാനൊരു പത്ത് പതിനഞ്ച് ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ടാവും, ഇഷ്ടം പോലെ ഡോക്ടേഴ്സ്.
ട്രീറ്റ്മെന്റ് അല്ല ഇവിടെ വന്നിട്ടില്ലല്ലോ, പ്രഗ്നൻസി ജേണി അല്ലേ? ആ, അതിലെ അതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡോക്ടർ
അതിലേറ്റവും ഇഷ്ടപ്പെട്ട ഡോക്ടറാണ് ഡോക്ടർ ഈശ്വരി കോവിലകം അല്ലേ?
ഈശ്വരി വർമ്മ എന്നാണ് എൻ്റെ പേര്. അത് ഇവിടുത്തെ സർനെയിം കാരണമാണ് ഈശ്വരി കോവിലകമായി.
ആ കോവിലകം. ഡോക്ടർ നാട് കോഴിക്കോട്.
ഞാൻ കോഴിക്കോട്.
കോഴിക്കോടുകാരിയാണ്. അപ്പൊ കൊല്ലം എന്ന് പറഞ്ഞു.
കോഴിക്കോടല്ലേ? ഞാൻ വിചാരിച്ചു കൊല്ലം.
ആ കോഴിക്കോട്.
ഇല്ല, കോഴിക്കോടാണ്.
അപ്പൊ നമ്മുടെ നമ്മളെ അടുത്ത അയൽവാസികൾ തന്നെയാണ് കേട്ടോ. ആ അപ്പൊ ഡോക്ടർ ഭയങ്കര ഭയങ്കര കംഫർട്ടബിൾ. ഞാൻ അത്രയും ഈ ഒരു ടൈമിൽ ഇത്രയും ഹാപ്പി ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് കാരണം തന്നെ ഡോക്ടർ. ഡോക്ടർക്ക് എന്താ പറയാല്ലേ?
ശരിക്കും അതൊരു ഡോ
എനിക്ക് അതല്ല, എനിക്ക് സന്തോഷമുണ്ട്. ഷംലീൻ ഒരു പോസിറ്റീവാണ് ആ ഫുൾ പ്രഗ്നൻസി കൊണ്ടുനടന്നത്. ഇത്രയൊക്കെ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടായിട്ട് അത് പറയാതെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
Thank you.
ഇനി ഇനി ഡെലിവറിയും സന്തോഷമായിട്ട് സുഖമായിട്ടും ആവട്ടെ. ഇവിടുത്തെ ഇതിൽ സിറ്റുവേഷൻ ഞാൻ വീണ്ടും പറഞ്ഞ വീഡിയോന് വേണ്ടിയിട്ടല്ല, ഇവിടെ ഒട്ടും പേടിക്കാനില്ല. ഇവിടെ എപ്പോഴും എല്ലാ എപ്പോഴും ഒരാളുണ്ടാവും ഇവിടെ.
അത് ഞങ്ങൾക്ക് മനസ്സിലായതാണ്. ഇവിടെ ഇവിടെ ഒരുവിധം എല്ലാവർക്കും ഇപ്പൊ എന്നെ നന്നായിട്ട് അറിയാം, എല്ലാ ഡോക്ടേഴ്സിനെ.
ആ ആണ്. പിന്നെ നമ്മുടെ ഷൈനി ആ മെസ്സേജ് ഇടാ വരുമ്പോ അഡ്മിറ്റ് ആവുമ്പോ ആ കുട്ടിക്ക്.
ആ ഇവിടെ എല്ലാ ഡോക്ടേഴ്സിനായാലും മറ്റുള്ള നേഴ്സുമാരായാലും എല്ലാവരോടും നല്ല പരിചയം.
ആ അതാണ്. പിന്നെ അതുപോലെ ഒരു മിഡ് വൈഫിനെയും കൂടെ കാണാൻ അന്ന് സാധിച്ചില്ലല്ലോ കാണാൻ. അന്ന് മിഡ് വൈഫിന് ഇന്നിപ്പോ അത് മിഡ് വൈഫ് വന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ.
ഇല്ല,
ഓൾറെഡി ഇൻഡക്ഷൻ ആണെങ്കിൽ എന്താണെങ്കിലും കാണണം, എന്തായാലും നോക്കിയിട്ട് പോകണം.
ഞങ്ങളിത് കഴിഞ്ഞു പോയാലും ഇടയ്ക്കൊക്കെ ഡോക്ടറെ അടുത്ത് വരും കേട്ടാ, കുഴപ്പമില്ലല്ലോ.
നോ പ്രോബ്ലം. നമുക്ക് വീഡിയോ ഒക്കെ അത് കഴിഞ്ഞിട്ട് പ്ലാൻ ചെയ്യാം, ബേബിയൊക്കെ ആയിട്ട് കേട്ടോ.
ആ ഞാനതാണ് ഡോക്ടർ വെച്ചൊരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞിരുന്നു പിന്നെ.
അതിൽ കംഫർട്ടബിൾ ആവട്ടെ ഡെലിവറി എന്നുള്ളതാണ് ഏറ്റവും ആദ്യം കേട്ടോ. അതാണ് ശരിക്കും ആ പ്രാർത്ഥന എന്നുണ്ട് കേട്ടോ.
ഉം ഉം ഇൻഷാല്ലാ ഇൻഷാല്ലാ.
അപ്പൊ പോയിട്ട് നടക്കൊക്കെ ചെയ്തിട്ട് വാ കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ഷംലീനൊക്കെ അത്രയും ഞാൻ ഇയാളോട് പറയണമെന്ന് വിചാരിച്ച വേറൊരു കാര്യമുണ്ട്.
ആ അതെ.
ടീച്ചിങ് ആയിരുന്നില്ലേ അല്ലേ?
ആ
അപ്പൊ ഇതൊക്കെ ഈ പ്രഗ്നൻസി പ്രാരബ്ധങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ശരിക്കും പോണം ടീച്ചിങ് വെച്ചാൽ നല്ല സ്കില്ലുണ്ട് ഇയാൾക്ക് സംസാരിക്കാനും ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാനും ഒക്കെ. അപ്പൊ അത് എല്ലാവർക്കും ഉള്ളതല്ല. അപ്പൊ എനിക്കൊക്കെ തീരെ പറ്റാത്തൊരു കാര്യമാണ് അത്. പക്ഷെ ഒരു ആൾക്ക് ഫേസ് ചെയ്തും കൊണ്ട് ചെയ്യാന്ന് വരുന്നുണ്ടല്ലോ, അത് ശരിക്കും ചെയ്യണം ചെയ്യണം എന്ന് ഞാൻ പറയാം.
ഞാൻ എന്തായാലും കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ട് പോണം.
എനിക്ക് തോന്നി ആ പി സി ഒന്റെ ആ ഇതുണ്ടല്ലോ, അത് ഞാൻ ശരിക്കും ഞാൻ തന്നെ വിചാരിക്കാറുണ്ട് പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കണം എന്നുള്ളത്, അത് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുമോ എന്നുള്ളത്, അതെങ്ങനെ പറഞ്ഞ് ഫലിപ്പിച്ചു എന്നുള്ളത് ഭയങ്കര ശരിക്കും പറയാതെ വയ്യാതെ.
അതെ അതെ. പിന്നെ ടീച്ചിങ് കിട്ടിയത് ടീച്ചിങ്ങിൽ നിന്ന് കിട്ടിയത് തന്നെയാണത്.
ടീച്ചിങ് ചെയ്യണം ശരിക്കും, അങ്ങനെ കഴിവുള്ളവരാണല്ലോ പഠിപ്പിക്കേണ്ടത് കുട്ടികളെ. നല്ല പറ്റിയൊരു പ്രൊഫഷനാണ് ശരിക്കും. അന്നേ ഞാൻ പറയണമെന്ന് വിചാരിച്ചിരുന്നത്. എൻ്റെ അമ്മ ടീച്ചറാ, അപ്പൊ എനിക്കറിയാം ചിലർക്കുള്ള കഴിവാണത് ഒരു ശരിക്കും.
അതെ. ആ
ബാഹ്ന്ന് കിടന്നാൽ ഞാനും ബേബിയുടെ ഹാർട്ട് ബീറ്റ് ഒക്കെ നോക്കാം.
ഓക്കെ. ബേബിക്ക് ഏത് ഓയിലാ യൂസ് ചെയ്യുന്നതെന്ന് ഷഹീന അൻസാർ ചോദിക്കുന്നുണ്ട്. ബേബിക്ക് കോക്കനട്ട് ഓയിൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. നാട്ടിൽ നിന്ന് ഉമ്മ വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു. അത് തന്നെയാണ് മേലിലും അതുപോലെ തന്നെ തലയിലൊക്കെ തേച്ച് കൊടുക്കുന്നത് കോക്കനട്ട് ഓയിൽ തന്നെയാണ്. പിന്നെ ഹസ്ന ഷാവുല് ഇൻസ്റ്റഗ്രാമിൽ ചോദിച്ചതാട്ടോ, ജോലിക്ക് പോകുന്നില്ലേന്ന്. പിന്നെ അതുപോലെ തന്നെ ആരൊക്കെയാ ഇവിടെ ജോലിക്ക് പോയിരുന്നോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ കുറെ പേർക്കൊക്കെ അറിയണ്ടാവും എൻ്റെ വ്യൂവേഴ്സിന്, സ്ഥിരം വ്യൂവേഴ്സിനൊക്കെ ഞാനിവിടെ ജോലിക്ക് പോയിരുന്നു എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ പോയിരുന്നു, യു എ ഇയിൽ ഒരു ഇന്ത്യൻ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നു. പക്ഷെ പ്രഗ്നൻസി സംബന്ധമായിട്ട് ഞാനതിങ്ങനെ ജോലിക്ക് പോകുമ്പോൾ അതിനൊരു ഭീഷണിയാണെന്ന് തോന്നിയപ്പോൾ, അതായത് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ ജോബിന് പോകുമ്പോൾ എന്താവില്ല, അപ്പോൾ ഞാനത് റിസൈൻ ചെയ്തതാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ട്യൂഷനൊക്കെ പോയിരുന്നു കേട്ടോ. ഇനി ജോലിക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇനിയിപ്പോ അടുത്തൊന്നും പോകാൻ പ്ലാൻ ഇല്ല. ഒന്നാമത് കുഞ്ഞായ ശേഷം അവളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പോവാണ്, അതിങ്ങനെ എൻജോയ് ചെയ്ത് പോവാണ്. അതുകൊണ്ടാണ് ഇപ്പോ വീഡിയോസ് ഇടാൻ തന്നെ വൈകുന്നതും പറ്റാത്തതൊക്കെ. മൊത്തം അവളുടെ കാര്യത്തിൽ കോൺസെൻട്രേറ്റഡ് ആണ്. പിന്നെന്ന് പറഞ്ഞാൽ നാട്ടിലാവുമ്പോൾ നമുക്ക് ഒരാളല്ലെങ്കിൽ ഒരാൾ ഒരുപാട് പേരുണ്ടാവുമല്ലോ നമുക്ക് ചുറ്റും മാറി എടുക്കാനും നോക്കാനും ഒക്കെ. ഇവിടെ ഇപ്പം എല്ലാവരും പോയി, നാൽപ്പത് വരെ എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും അവരവരുടേതായിട്ട് ഉമ്മ നാട്ടിൽ പോയി, ബാക്കിയുള്ളവരൊക്കെ വേറെ ഉമ്മയും ഉപ്പയൊക്കെ ഇപ്പൊ വേറെ റൂമിലാണ്. പലരും ചോദിച്ചിരുന്നു നിങ്ങൾ ഒരുമിച്ചാണോ താമസം, അതോ അവരൊക്കെ ഒരുപാട് ദൂരെയാണോ അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു നാൽപ്പത് വരെ, എൻ്റെ നാൽപ്പത് വരെ എല്ലാവരും ഒരുമിച്ചായിരുന്നു. ഒരു റൂമും കൂടെ ഉണ്ടായിരുന്നു. ഷെഫി മുന്നേ വേറെ റൂമിലായിരുന്നു. നാൽപ്പത് കഴിഞ്ഞപ്പോൾ അവരൊക്കെ പോയി. ഒന്നാമത് എന്താണെന്ന് വെച്ചാല് ഷെഫിക്കൊക്കെ ജോലിക്ക് പോകാനും അവിടെ നിന്നാണ് സുഖം. പിന്നെ അതല്ല ഉപ്പ ഉമ്മ അവിടെ തന്നെയാണ്. അപ്പൊ എല്ലാവരും കൂടെ അവരെല്ലാവരും കൂടെ അവിടെയാണ്. പിന്നെ സാമുക്കാക്കാണെങ്കിൽ ഷോപ്പിൽ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഇവിടെ റൂം. അപ്പൊ പോയി വരാൻ ഇവിടെയാണ് നല്ലത്. അപ്പൊ ഒരുമിച്ച് നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ. അവര് ഇവിടുന്ന് ഒരു ദൂരെ ഏറെ ദൂരെയാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഒരുപാട് ദൂരെ എന്ന് വെച്ചാൽ ഏകദേശം ഒരു അരമണിക്കൂറിന്റെ യാത്രയൊക്കെ ഉണ്ട്. എന്നാൽ പോലും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാറും വരാറൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ പോവും, അല്ലാന്നുണ്ടെങ്കിൽ അവരിവിടെ വരും. അവരെല്ലാ ആഴ്ചയും വന്നിട്ട് ഒരു ദിവസം ഇവിടെ നിൽക്കാറുണ്ട്. അങ്ങനെ ഒരുമിച്ചല്ലാന്നുണ്ടെങ്കിലും എപ്പോഴും കാണാറൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, ഷാന റീസ് ആട്ടോ, ഷാന റീസ് ചോദിക്കുന്നുണ്ട്, ഇനി എന്നാ നാട്ടിലേക്ക്? ഉമ്മയും ഉപ്പയും മുന്നേ ഒക്കെ കുറെ ദൂരെയാണോ? സെയിം ക്വസ്റ്റ്യൻ ആണ്. ഇനി എന്നാ നാട്ടിലേക്ക് എന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ പോണം. എന്നോട് വേണമെങ്കിൽ സാമുക്ക് പറഞ്ഞു കുഞ്ഞിനായിട്ടൊന്ന് എല്ലാരും കാണിച്ചിട്ട് പോയി പോരെ നീ കുറച്ച് ദിവസത്തേക്ക് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ എനിക്ക് അവളായിട്ട് ഒറ്റക്ക് പോവാനുള്ളൊരു പേടിയുണ്ട്. ഇപ്പത്തെ പ്രായത്തിൽ ആ ഒരു ഒറ്റക്ക് പോകുമ്പോൾ എങ്ങനെ മാനേജ് ചെയ്യുന്നുള്ള ആ ഒരു പേടിയുണ്ട്. നാട്ടിലെല്ലാവരും കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഉമ്മ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, ഉപ്പ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ അനിയത്തി, അനിയന്, വല്യമ്മ ഉണ്ട് കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന, എളിയമ്മമാര്, എളാപ്പന്മാര് ഒക്കെ കുറേ പേരുണ്ട്. പിന്നെ ഫ്രണ്ട്സായിട്ടും സ്റ്റുഡൻസ് ആയിട്ടും എല്ലാവർക്കും കാണാൻ നല്ല ആഗ്രഹമുണ്ട്. എന്നാ നാട്ടിൽ വരിക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പറഞ്ഞിരുന്നു കാണണമെന്ന്, അവരുടെ വീട്ടിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അതല്ല നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമെങ്കിൽ നമ്മൾ വീട്ടിലേക്കും വരാം കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ ഉടനെ തന്നെ വരണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് ഇപ്പോ പോയി വന്നിട്ട് രണ്ട് വർഷം ആവാറായേ. അപ്പൊ ഇൻഷാ അല്ലാ വരണം എന്തായാലും നാട്ടിലോട്ട്. പിന്നെന്താ, പലരും ചോദിച്ചിരുന്നു എന്തിനാ കുഞ്ഞിനെ ഷോപ്പിലോട്ട് പറഞ്ഞയക്കുന്നത്, ഷംലിക്ക് നോക്കിക്കൂടെ, ഇത്രയും കാലമായിട്ടുണ്ടായ കുഞ്ഞല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. എനിക്ക് നോക്കാൻ ബുദ്ധിമുട്ടായിട്ടൊന്നല്ല കേട്ടോ, എനിക്ക് നോക്കുന്ന അത്രയും സന്തോഷം, ട്വന്റി ഫോർ അവേഴ്സ് അവളുടെ കൂടെ ഇരിക്കുന്ന അത്രയും സന്തോഷം. അതാണ് വീഡിയോ ഇടാൻ പോലും ലാഗ് ആവുന്നതും കുറെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാത്തതൊക്കെ. പിന്നെ എനിക്ക് അവളെ ഒറ്റയ്ക്ക് ഇവിടെ കിടത്തിക്കൊണ്ട് ബാത്റൂമിലോട്ടൊക്കെ പോകാൻ ഭയങ്കര പേടിയാവും കേട്ടോ. ഒന്നാമത് ഇങ്ങനെ പെട്ടെന്ന് തരിപ്പി കയറുന്നൊരിതുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ സാമുഖാൻ്റെ കൂടെ കുറച്ച് നേരത്തിന്, ഒരു അഞ്ചോ പത്തോ നേരത്തിനുള്ളൂ, പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പോവുകയും ചെയ്യും. പറഞ്ഞയച്ചു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാമല്ലോ. പിന്നെ നമ്മുടെ ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ ആളുകൾ വന്ന് കയറിയിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു ഷോപ്പല്ല കേട്ടോ. പലരും പറഞ്ഞിരുന്നു ഇൻഫെക്ഷൻ വരൂല കുഞ്ഞിന്, ആളുകൾ വരുന്നല്ലേ, ആളുകളൊന്നും വരില്ല, ഡെലിവറി മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ ആ ഒരു ടെൻഷനും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാനൊക്കെ ഏത് നേരം അതിനകത്തുണ്ട്. ഇവിടെ ബോറടിച്ച് കഴിഞ്ഞാൽ അപ്പൊ ഷോപ്പിലോട്ട് കുഞ്ഞിനെ എടുത്തും കൊണ്ട് പോവും. പിന്നെ അവിടെ അവരൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അവരോട് കമ്പനി അടിച്ചിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ ഐസ്ക്രീമും ചോക്ലേറ്റ് ഒക്കെ ഇഷ്ടം പോലെ അല്ലേ, അതൊക്കെ എടുത്ത് കഴിക്കണമെങ്കിൽ കഴിക്കുക. അങ്ങനെ കുഞ്ഞിനെ മാറി എടുക്കാനും അവിടെ ആളുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു ടെൻഷനില്ല, ആളുകൾ ഇങ്ങനെ വന്ന് കയറി ഇറങ്ങാത്തത് കൊണ്ട് തന്നെ കുഞ്ഞിന് അങ്ങനത്തെ ഒരു പ്രോബ്ലം ഒന്നും ഇൻഫെക്ഷൻ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ധൈര്യത്തിൽ പറഞ്ഞയക്കുന്നതും ധൈര്യത്തിൽ അവിടെ പോയിരിക്കുന്നതൊക്കെ. പിന്നെന്താ അടുത്ത ചോദ്യം സൻഫി നവാസ് ആണ് കേട്ടോ. അത് ഇൻസ്റ്റഗ്രാമിൽ വന്ന ക്വസ്റ്റ്യനാ. മോളൂസ് വന്നപ്പോൾ ലൈഫ് മൊത്തം ചേഞ്ച് ആയ പോലെ തോന്നിയോന്ന്. അതുപോലെ തന്നെ കുഞ്ഞമ്മദ് വി വി കെ, ചിലപ്പോൾ അവരുടെ വൈഫായിരിക്കും. നമ്മളെ വീഡിയോ കൂടുതലും കാണുന്നത് സ്ത്രീകളാണല്ലോ. ഇപ്പം കാണുന്ന ലൈഫ് നല്ല ഹാപ്പി ആണല്ലോ, ഈ ഒരു ഹാപ്പിനെസ് ബേബി ഇല്ലാത്തപ്പോഴും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ലൈഫ് ലൈഫ് കുഞ്ഞുങ്ങളായാലും ഇപ്പം അത് കുറേ വൈകിയുള്ളവരെന്നല്ല, വൈകി കുഞ്ഞാവുന്നവരെന്നല്ല, എല്ലാവർക്കും കോമൺ ആയിട്ട് കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ ലൈഫ് മൊത്തത്തിൽ ചേഞ്ച് ആവും, അതിന് യാതൊരു സംശയവും ഇല്ല. കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ നമുക്ക് ഒറ്റക്കുള്ള ആ ലൈഫായിരിക്കില്ല ഒരിക്കലും. എൻ്റെ ഒരു മുമ്പുള്ള ലൈഫ് എന്ന് വെച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, കൂടുതൽ റെസ്പോൺസിബിലിറ്റീസ് ഇല്ല. ഞാൻ എൻ്റെ കാര്യങ്ങളും നോക്കി ഇങ്ങനെ നടക്കുക എന്നല്ലാണ്ട്. ഇപ്പോൾ സാമുക്ക പോലും എന്താ പറയുക, ആള് സ്വന്തം ആള് കാര്യങ്ങളൊക്കെ ആള് തന്നെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ വാഷ് ചെയ്യുന്നതായിക്കോട്ടെ, അയൺ ചെയ്യുന്നതായിക്കോട്ടെ, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾ ആളാണ്. പിന്നെ ചില ആണുങ്ങളുണ്ടാവുമല്ലോ, എന്തിനും ഏതിനും ഭാര്യ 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 അല്ലെങ്കിൽ ഉമ്മ ആരെങ്കിലൊക്കെ ഇങ്ങനെ പിന്നാലെ വേണം. പക്ഷെ നമ്മളെ വീട്ടിലെ എല്ലാ ആണുങ്ങളും ഒരു ടൈപ്പാട്ടോ ഒരു. പക്ഷെ ഇവിടെ നിന്ന് ശീലമുള്ളത് കൊണ്ടായിരിക്കാം ഇനിയിപ്പോ ഭക്ഷണം കഴിച്ച് പാത്രം കഴുകി വെക്കാനാണെങ്കിലും ശരി, അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്യും, വാഷിങ് ആയാലൊക്കെ. അത് നമ്മൾ ചെയ്തു കൊടുക്കാഞ്ഞിട്ടൊന്നല്ല കേട്ടോ, അങ്ങനെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ. അപ്പൊ എനിക്ക് എൻ്റെ കാര്യങ്ങൾ മാത്രം ചെയ്ത് നടന്നിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ആൾ പെട്ടെന്ന് ഒരു കുഞ്ഞു വന്നപ്പോൾ കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ആയി, അതിനുപരി ഭയങ്കര സന്തോഷം. അതൊക്കെ ആ റെസ്പോൺസിബിലിറ്റി ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാട്ടോ ഏറ്റെടുത്തിട്ടുള്ളതും ചെയ്യുന്നതും. പിന്നെന്താ, ഒന്നുകൂടെ ഡബിൾ ഹാപ്പിനെസ് ആയി. പിന്നെ ഈ ഒരു ഹാപ്പിനെസ് അന്നും ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നില്ലേ, ഈ കാണുന്ന ഹാപ്പിനെസ് അന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഈ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിലും മറ്റു കുറെ അനുഗ്രഹങ്ങൾ പടച്ചോൻ തന്നിട്ടുണ്ടല്ലോ, ആ അനുഗ്രഹങ്ങളിൽ സന്തോഷം കണ്ടെത്തിയിട്ട് എൻജോയ് ചെയ്ത് പോയിരുന്നു. നിങ്ങൾ കണ്ടിരുന്ന ഞാൻ എന്താണോ വീഡിയോയിൽ നിങ്ങൾ കണ്ടിരുന്ന ഞാൻ എന്താണോ അത് തന്നെ ആയിരുന്നു ഞാനല്ലാണ്ട് യാതൊരു അഭിനയങ്ങളോ മുഖം മൂടി വെച്ചിട്ടൊന്നും ആയിരുന്നില്ല ഞാൻ വന്നിരുന്നത്. ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും പലതരത്തിലുള്ള വിഷമങ്ങളുണ്ടായിരിക്കും. എല്ലാ തരത്തിലും ഹാപ്പി ഒന്നും ആവൂല ആരും, എല്ലാ തരത്തിലും പെർഫെക്റ്റ് ആവൂല ആരുടെ ലൈഫും. ഒന്നല്ലെങ്കിൽ ഒരു സങ്കടം ഉണ്ടെങ്കിൽ ഒരു സന്തോഷം ഉണ്ടാവും. അപ്പം എന്ന് വെച്ചിട്ട് ഞാനങ്ങനെ എൻ്റെ ലൈഫിലെ മൊമെന്റ്സ് ഒന്നും സ്പോയിൽ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഫംഗ്ഷൻ ആയാലും ശരി അറ്റൻഡ് ചെയ്യാതിരുന്നിട്ടില്ല. ഏതൊരു കല്യാണ ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഞാൻ അറ്റൻഡ് ചെയ്യും. പിന്നെ ഒരു ക്രൗഡ്, ഒരു ആളുകൾ കൂടുന്നിടത്ത് ഞാൻ ചെല്ലാണ്ടിരുന്നിട്ടില്ല, അവിടെ എൻജോയ് ചെയ്യാണ്ടിരുന്നിട്ടില്ല, ആ മൊമെന്റ് നശിപ്പിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. അന്നും ഇന്നും ഹാപ്പിയാണ്. അത് പലതരത്തിലാണെന്നുള്ളൂ. പിന്നെ കുഞ്ഞുകൂടെ വന്നപ്പോൾ ഡബിൾ ഹാപ്പിയാണ്, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അല്ലാണ്ട് ഈ ഒരു കാരണം കൊണ്ട് ഇങ്ങനെ ജീവിതം ഇനി എന്ത് ജീവിതം എന്നുള്ളതിൽ ഡിപ്രഷൻ അടിച്ചിരുന്നിട്ടൊന്നുമില്ല. കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പന്ത്രണ്ട് വർഷമായി, നാലും അഞ്ചും വർഷം ആയിട്ടുള്ളവർ വരെ എനിക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കും പേഴ്സണലായിട്ട് അവരുടെ പ്രോബ്ലംസ് പറഞ്ഞിട്ട്, ഇനി എനിക്ക് ജീവിക്കാൻ ആഗ്രഹമില്ല, മരിക്കാൻ തോന്നുകയാണ്, ആത്മഹത്യ ചെയ്യാൻ തോന്നുകയാണ്, അങ്ങനെ എവിടെയും പോവാൻ തോന്നില്ല, അങ്ങനെയൊക്കെ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പൊ എന്നോടൊരു ആരോ ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് കാത്തിരുന്നാണല്ലോ നിങ്ങൾക്ക് വാവയെ കിട്ടിയത്, വർഷങ്ങളായി വാവയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഒരുപാടുണ്ടാവും, അവരോട് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല്, എന്താണ്, ഒരു കുഞ്ഞുണ്ടാവാന്നുള്ളത് മാത്രമൊന്നല്ല നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. കുഞ്ഞ് ഉള്ള എല്ലാവരും എല്ലാം കൊണ്ടും ഹാപ്പി ആവണമെന്നില്ല. അവർക്ക് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എന്തേലും വിഷമമുള്ളവരായിരിക്കും അവരും. അപ്പോ ആ അതില്ലാന്ന് വിചാരിച്ച് ജീവിതം അവസാനിച്ചു, ഇനി എന്ത് ജീവിതം എന്ന് വിചാരിച്ച് അത് അവസാനിപ്പിക്കണം എന്നൊക്കെ തോന്നുന്നവരോട്, ആ അല്ലെങ്കിൽ പടച്ചോൻ തന്ന മറ്റുള്ള അനുഗ്രഹത്തിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ പടച്ചവനെ എനിക്ക് തരും, കുഞ്ഞിനെ എന്തായാലും തരും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ജീവിക്കുക, പ്രാർത്ഥിക്കുക. വിശ്വാസം കൈവിടാതെ, അത് എത്ര വർഷമായിക്കോട്ടെ വിശ്വാസം കൈവിടാതെ പോവുക. എൻ്റെ കൂടെ ഇപ്പോൾ ഈ ഒരാൾ ഇതിൽ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യം കേട്ടോ എൻ്റെ അടുത്ത്, ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാനും വന്നതാണ്. ജസീല ആഷിഖാണ് ചോദിച്ചിട്ടുള്ളത്, മാരേജ് കഴിഞ്ഞിട്ട് എത്ര കഴിഞ്ഞിട്ടാ മോളുണ്ടായത്, ഏജ് ഒന്ന് പറയാവോ, മറ്റൊന്നും വിചാരിക്കരുത്, ഏജ് കൂടിയാൽ കുട്ടി ഉണ്ടാവില്ല എന്നും ഉണ്ടായാൽ തന്നെ നോർമൽ ഡെലിവറി പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട്. എനിക്കും ഇതുവരെ കുട്ടികളായിട്ടില്ല, പത്ത് വർഷം കഴിയാറായി മാരേജ് കഴിഞ്ഞിട്ട്, അതാ ചോദിച്ച്. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടി കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ അതിൽ എന്നെയും ഉൾപ്പെടുത്തണേ, അങ്ങനെ പ്രാർത്ഥിക്കണേ എന്നാ പറയുന്നത്. അപ്പോൾ നമുക്ക് പലരും പലതും പറയും, ഈ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്ന, ഈ മറ്റുള്ളവർ പറയുക മറ്റുള്ളവർ പറയാന്ന് പറയില്ലേ, ഇതാണ് ഈ ഒരു കുഞ്ഞുങ്ങളില്ലാത്തവരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു വിഷമമുള്ളൊരു കാര്യം. കുഞ്ഞുങ്ങളില്ല എന്നുള്ളതിലും ഉപരി എല്ലാവരും പറയുന്ന ഒരു കാര്യം. എനിക്കും ഞാൻ പറഞ്ഞില്ല മെസ്സേജ് അയക്കാറുണ്ട്, അവരത് പറഞ്ഞു ഇവരത് പറഞ്ഞു, അങ്ങനെ എനിക്ക് ഞാനും കുറേ കേട്ടിട്ടുള്ളത് തന്നെയാണ് പലരും പലത് പറഞ്ഞിട്ടോ അതിൽ വിഷമിച്ചിട്ടുള്ളതാണ്. എന്ന് വെച്ചിട്ട് എന്താ പറയാ, അതും വിചാരിച്ച് അതും ഇങ്ങനെ പിടിച്ചിട്ട് ജീവിക്കാണ്ടിരുന്നിട്ടോ ജീവിതം ആസ്വദിക്കാണ്ടിരുന്നിട്ടോ ഒന്നും ഇല്ല കേട്ടോ ഞാൻ. പിന്നെ എനിക്ക് അതിനുള്ള സമയം ഉണ്ടായിട്ടില്ല. ഒന്നാമത് കല്യാണം കഴിഞ്ഞ് പിന്നെ ജോലിയിലോട്ട് കയറി, പിന്നെ വലിയ ഗ്യാപ്പൊന്നും വന്നിട്ടില്ല. പിന്നെ അവിടെ കണ്ടിന്യൂസ്ലി ജോലി തന്നെ ആയിരുന്നു. അതിനിടയ്ക്ക് യൂട്യൂബ് ചാനൽ, അങ്ങനെ ഒന്നിനും ഫുൾ ബിസി ആയിരുന്നു. ഞാൻ എന്നെ ബിസി ആക്കിയത് തന്നെയാണ് കൂടുതൽ ചിന്തിക്കാണ്ടിരിക്കാനും വേണ്ടിയിട്ട്. അതുകൊണ്ട് ഒരുപാട് ചിന്തിക്കേണ്ട ഇതൊന്നും വന്നിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് ഞാനൊന്ന് കുഞ്ഞായ ശേഷമാണ് ജോലിയിൽ നിന്നൊക്കെ ഒന്ന് വിട്ടു നിന്നിട്ടുള്ളത്. അപ്പൊ അവരോട് പറയാണ്, എൻ്റെ ഏജ് ഇപ്പോൾ തേർട്ടി ത്രീ ആവാറായി, വരുന്ന നവംബറിൽ മുപ്പത്തിമൂന്നാമത്തെ വയസ്സാണ്. അപ്പോൾ പലരും പറയും മുപ്പത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നോർമൽ. എൻ്റെ നോർമൽ ഡെലിവറി തന്നെയാണ്, ഒരു പ്രതീക്ഷ ഇല്ലാതിരിക്കുന്ന സമയത്താണ് എനിക്കും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഏജ് ആയി കഴിഞ്ഞാൽ അവരും ഇവരൊന്നും പറയുന്നൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുകയേ വേണ്ട. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ I V F ചെയ്തിട്ടുള്ള ആളാണെന്ന്. അപ്പൊ ഞാൻ I V F ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ ഒരു ഇത്ത ഉണ്ടായിരുന്നു. ആ ഇത്താന്റെ പ്രായം നാൽപ്പത്തി മൂന്നാണ്. ആ ഇത്താക്ക് അതുവരെ പ്രഗ്നന്റ് ആയിട്ട് പോലും ഇല്ല. അപ്പൊ ആ സമയത്ത് ഇത്തയും I V F pregnancy പോസിറ്റീവായി, എനിക്കുമായി. അപ്പൊ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കോണ്ടാക്ട് ഒക്കെ ആയിരുന്നു കേട്ടോ, ഭയങ്കര സന്തോഷമൊക്കെ. പക്ഷെ എന്നെക്കാളും ടെൻഷനുള്ള ഒരാളായിരുന്നു ഇത്ത. അപ്പോൾ എൻ്റെത് പെട്ടെന്ന് ആ ഇത്താനെ പോലെ തന്നെ ഇത്താൻ്റെ ഹസ്ബൻഡിനായിട്ടും ഞാൻ കോണ്ടാക്ട് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇക്ക ഭയങ്കര ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അപ്പോൾ ഇക്ക എനിക്ക് ഇടയ്ക്ക് വിളിക്കും, എന്താ മോളെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ഒരു ദിവസം ഇക്ക വിളിച്ചപ്പോഴാണ് ഞാൻ പറയുന്നത് എൻ്റെത് ഡി എൻ സി ആയി എന്നുള്ളത്. അത് കേട്ടപ്പോൾ ആൾക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി മുതൽ ഇത്താക്ക് മോള് വിളിക്കണ്ട കേട്ടോ, കാരണം ഓൾറെഡി ഭയങ്കര ടെൻഷനുള്ള ആളാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ അങ്ങോട്ട് ഇത്താക്ക് വിളിച്ചിട്ടേ ഇല്ല. കാരണം എൻ്റെത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ആൾക്കൊന്നുകൂടെ പ്രഷർ കൂടണ്ട, വിഷമം വരണ്ട, ആ ഒരു കാരണം കൊണ്ട് ഒരു ബുദ്ധിമുട്ട് വരണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല പിന്നെ ആ ഇത്താക്ക്. പിന്നെ കുറെ കഴിഞ്ഞ് അവരുടെ പ്രൊഫൈൽ പിക്ചറിൽ ഈ മോളെ ഫോട്ടോ കണ്ടപ്പോഴാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ആ കുഞ്ഞിനിപ്പോൾ ഏകദേശം ആറ് വയസ്സായി കാണും. ഇപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ പിന്നീടാണ് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഭയങ്കര സന്തോഷം കേട്ടോ. നാൽപ്പത്തി മൂന്ന് വയസ്സായി I V F pregnancy positive ആയത്. ആ ഇപ്പോൾ നോർമലായിട്ടും അങ്ങനെ ഉണ്ടാവും I V F എന്ന് മാത്രമല്ല, പലരും പറയും ആ ഒരു സമയത്ത് I V F ഇതാവാൻ പ്രയാസമാണ്, കുഞ്ഞുണ്ടാവാൻ പ്രയാസമാണ്, നോർമൽ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ പ്രയാസമാണെന്നൊക്കെ. പക്ഷെ ഒരു കുഴപ്പമില്ലാതെ നല്ല ആരോഗ്യമുള്ള കുഞ്ഞ് തന്നെയാട്ടോ അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, പ്രായം അങ്ങനെ എങ്ങനെയെന്നൊക്കെ അവരും ഇവരൊക്കെ പലതും പറയും, അതൊന്നും കേട്ട് വെറുതെ ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. നമുക്കൊരു വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം പടച്ചവനോട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കുക. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ, ഇപ്പൊ എൻ്റെ അടുത്ത് എപ്പോഴും സാമുക്ക് പറയാറുള്ളതാ ഒരു കാര്യമായിരുന്നു, നീ അതും ഇതും ചിന്തിക്കാതിരുന്നാൽ മതി, അങ്ങനെ കുഞ്ഞുണ്ടാവണതിനെ പറ്റി ചിന്തിക്കേ വേണ്ട, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സമയത്ത് നമുക്ക് എന്തായാലും ഉണ്ടാവും. ആ ഒരു കാര്യം മനസ്സിൽ നിന്ന് ഒഴിവാക്കി നോക്കുന്നു. പക്ഷെ ഞാൻ ഒഴിവാക്കൂലായിരുന്നു, എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ടാവുമായിരുന്നു. ഞാൻ അങ്ങനെ വിഷമിച്ചിരിക്കൂല, മറ്റുള്ളവരത് കാണിക്കൂല എന്നുണ്ടെങ്കിലും മനസ്സിലെപ്പോഴും കുഞ്ഞ് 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 എന്നുള്ള ചിന്ത ഉണ്ടാവും. സാമുക്കാനോട് ഷെയർ ചെയ്യാൻ ചെയ്യായിരുന്നു, ഇല്ലല്ലോ ഇല്ലല്ലോ എന്നുള്ള ആ കാര്യം പറഞ്ഞിട്ട്. അപ്പം എന്നോട് പറയും, ഇനി അത് പറയരുത് കേട്ടോ, ആ ഒരു കാര്യം തന്നെ മനസ്സിൽ നിന്ന് ഒഴിവാക്കി ഫുൾ പോസിറ്റീവായിരുന്നു നോക്കിയ, സ്ട്രെസ്സൊക്കെ ഒഴിവാക്കി നോക്കിയ എന്നൊക്കെ പറയുമ്പോഴും ഞാൻ കേൾക്കൂല. പക്ഷേ ഈ ഒരു സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഫുൾ പോസിറ്റീവായിരിക്കാൻ തുടങ്ങിയതും ലൈഫ് ശരിക്കും കൊണ്ട് എൻജോയ് ചെയ്ത് ഇതൊക്കെ മറന്ന് എൻജോയ് ചെയ്യാൻ തുടങ്ങിയതും, ഞങ്ങൾ ഒരുമിച്ചിപ്പോൾ ഒന്നര വർഷത്തോളമായി ഇവിടെ ഒറ്റക്കാണ് ഒരുമിച്ച് ഈ ഒരു ഏരിയയിൽ ഷോപ്പിൻ്റെ അടുത്ത് റൂം എടുത്ത ശേഷം ഒറ്റക്കാണ്. പിന്നെ അതേക്കുറിച്ചുള്ള ചിന്തകളൊക്കെ വിട്ടു, കുഞ്ഞെന്നുള്ള ചിന്തകളൊക്കെ വിട്ട് ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ആളുടെ കൂടെ ഞാൻ ഫുൾ പോസിറ്റീവായിരുന്നു. ആ ഒരു സമയത്ത് ഞങ്ങൾ തന്നെ അറിയാതെ ഉണ്ടായതാണ് കുഞ്ഞ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സാമുക്ക് എപ്പോഴും പറയാറുണ്ട് കേട്ടോ, ഞാൻ വീഡിയോയിൽ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പറയാനുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ കുറേ പേര് മെസ്സേജ് അയക്കും, ഞാൻ പറഞ്ഞില്ല, അവരുടെ അടുത്തൊക്കെ ആൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ എല്ലാം മറന്നിട്ട് നിങ്ങൾ രണ്ടുപേരും പാർട്ട്നേഴ്സ്, നിങ്ങൾ നിങ്ങളെ പാർട്ട്ണറും ഫുൾ ഹാപ്പി ആയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ പോസിറ്റീവായിരുന്നു നോക്കിയേ, ആ സമയത്ത് നമ്മൾ പോലും അറിയാതെ ഉണ്ടാവുന്നു. അപ്പോൾ പ്രാർത്ഥന മാത്രമല്ല, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൂടെ ഒന്ന് വിചാരിക്കണം, അപ്പം ബാക്കിയുള്ളതൊക്കെ പടച്ചവൻ്റെ അടുത്ത്, താൻ പാതി ദൈവം പാതി എന്നല്ലേ, ഫുൾ പോസിറ്റീവായിരിക്കുക. അതൊക്കെ തന്നെയാണ് പറയാനുള്ളത് കേട്ടോ. പിന്നെ അത് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനും നിങ്ങളെ അഡ്വൈസ് ചെയ്യാനൊന്നും മാത്രമൊന്നും ആയിട്ടില്ല. ഞാൻ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്, അല്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ.
പിന്നെ ബേബീൻ്റെ പേരിട്ടത് ആരാണ്, അതുപോലെ തന്നെ ഷെഫീൻ്റെ കുഞ്ഞിൻ്റെ പേരെന്താന്ന് ചോദിച്ചിരുന്നു. ഷെഫീൻ്റെ കുഞ്ഞിൻ്റെ പേര് ഷോൺ ഷെഫി എന്നാണ്. അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞിൻ്റെ പേര് അലാന ഫെല്ല യാസ്ലിന. ഈ പേരൊക്കെ ഇട്ടത് ആരാണ്, നല്ല പേരാണെന്നൊക്കെ പറഞ്ഞു. രണ്ട് പേരിട്ടത് സാമുക്ക് തന്നെ കേട്ടോ. സാമുക്ക് ലൈഫിൽ ആദ്യമായിട്ടിടുന്ന രണ്ട് പേരുകളാണിത് രണ്ടും. അപ്പൊ എല്ലാവരും ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ കുറെ കുട്ടികൾക്ക് പേരിട്ടിട്ടുണ്ട് കേട്ടോ, ഒരുപാട് പേർക്ക് ഇട്ടിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ ഇങ്ങനെ പറയായിരുന്നു എൻ്റെ കുഞ്ഞിന് എന്താണാവോ ഞാൻ പേരിടാന്നൊക്കെ. പക്ഷെ എൻ്റെ കുഞ്ഞിന് പേരിട്ടതും, അതായത് ഞങ്ങളെ കുഞ്ഞിന് പേരിട്ടതും അവളെ വാപ്പച്ചി തന്നെയാണ്. അതെനിക്കുണ്ടായില്ല കേട്ടാ ആ ഭാഗ്യം. പിന്നെ പിന്നെ കുറെ പേഴ്സണൽ ക്വസ്റ്റ്യൻസ്, നിങ്ങളെ വീട് എവിടെയാണ്, എത്ര മക്കളാണ്, നിങ്ങളുടെ ഇക്കാൻ്റെ ഉമ്മാക്ക് എത്ര മക്കളാണ്, എൻ്റെ ഉമ്മാക്ക് എത്ര ഒക്കെ ചോദിച്ചിരുന്നു. ഞാൻ ഒരുപാട് ക്യു എൻ എ ചെയ്തിട്ടുണ്ട് കേട്ടോ അതിന് മുമ്പും. അപ്പൊ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഒക്കെ ഇനി പിന്നെ പിന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. പിന്നെ P C O D surgery ചെയ്തിരുന്നോ, എനിക്ക് ഉണ്ടായിട്ട് ചെയ്തിട്ടാണ് പ്രഗ്നൻ്റ് ആയതെന്ന്. പി സി ഒ ഡിക്ക് എനിക്ക് നാട്ടിൽ നിന്ന് സജസ്റ്റ് ചെയ്തിരുന്നു ലാപ്രോസ്കോപ്പി. പക്ഷെ അത് ചെയ്തിട്ടില്ല. കാരണം ലാപ്രോസ്കോപ്പി ചെയ്യണമെങ്കിൽ ഞങ്ങളൊരു അഞ്ചാറ് മാസമെങ്കിലും മിനിമം ഒരുമിച്ച് നിൽക്കണം എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അന്ന് ഞങ്ങളാണെങ്കിൽ ഞാൻ നാട്ടിലാണ്, അപ്പോൾ ഒരു മാസത്തേക്ക് മാത്രമായിരുന്നു വന്ന് പോയിക്കൊണ്ടിരുന്നത്. ഒരുമിച്ച് നിൽക്കാനുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. അപ്പോൾ ഒരുമിച്ച് നിൽക്കാത്ത സ്ഥിതിക്ക് നമ്മൾ ആ ലാപ്രോസ്കോപ്പി ചെയ്തിട്ട് കാര്യമില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നുകൊണ്ട് തന്നെ നമ്മൾ ലാപ്രോസ്കോപ്പി ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പി സി ഒ ഡിക്ക് വേണ്ടി യാതൊരു സർജറിയും ചെയ്തിട്ടില്ല. പിന്നെ ട്യൂബ് ടെസ്റ്റോ അങ്ങനെയുള്ളതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്താ, എന്തൊക്കെയാ ഫുഡ്, ഡയറ്റ്, എക്സസൈസ് എന്നൊക്കെ ചോദിച്ചിരുന്നു. അതിനൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ ലിങ്ക് ഞാൻ താഴെ ഇടാം. ഫുൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ Epidural എടുത്തിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. എടുത്തിരുന്നു കേട്ടോ. അതൊക്കെ ഒരു ഒന്നൊന്നര സ്റ്റോറിയാണ് മക്കളെ, അതൊക്കെ പറയണം നല്ല ആഗ്രഹമുണ്ട്. ഡെലിവറി സ്റ്റോറി പറയുമോന്ന് ആരോ ചോദിക്കുന്നുണ്ട്. അത് പറയാന്ന് ഞാൻ ഒരുപാട് അതിൽ പറയുന്നു. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞാൽ അതിൻ്റെ ഒരു ത്രിൽ, ഒരു രസം കിട്ടില്ല. സാമുക്ക് കൂടെ വേണം അതിന്. കാരണം എന്നെക്കാളും കൂടുതൽ ആ സമയത്ത് കാര്യങ്ങൾ മൂപ്പർക്കാണ് അറിയുന്നത്. ഞാൻ കുറേ പറയുന്നത് നമുക്ക് രണ്ടുപേർക്കും കൂടെ ആ സ്റ്റോറി പറയാമെന്ന്. പക്ഷെ ആളിങ്ങോട്ട് വരുന്നില്ല. എന്നാ ഞാൻ വരാ പറയാ പറയാന്ന് പറയാണ്. നീ എന്ന് ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്നാല് മാസമായി. ഞാൻ പറഞ്ഞു നമുക്കൊരു ദിവസം ഇരുന്ന് പറയണമെന്ന്. കാരണം അത്ര രസകരമായിട്ടുള്ള കുറേ മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ Epidural എടുത്തിരുന്ന്. ഇനി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് താഴെയൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഉത്തരങ്ങളൊക്കെ പറയണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.